എതിർ ശബ്ദങ്ങളെയെല്ലാം വെട്ടിയൊതുക്കി സ്വന്തം സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച പിണറായി വിജയന്റെ ജീവിത ചരിത്രം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ എന്നും ഒരു കറുത്ത ഏടായി രേഖപ്പെടുത്തുന്ന ഒന്നാണ്. അങ്ങനെ സ്വന്തം നിലനിൽപ്പിനും നേട്ടങ്ങൾക്കും വേണ്ടി എതിരാളിയെ കൊന്നുതള്ളുന്ന രാഷ്ട്രീയ കൊലക്കളത്തിൽ അൻപത്തിയൊന്ന് വെട്ടേറ്റ് പിടഞ്ഞു വീണ് മരിച്ച ടി പിയുടെ ഓർമ്മകൾ മലയാളി ഒരിക്കലും മറക്കില്ല. ടി പിയുടെ കൊലപാതകം മുൻപോട്ട് വയ്ക്കുന്നത് തന്നെ മറ്റുള്ളവർക്കുള്ള താക്കീതാണ്. ചോദ്യം ചെയ്യാൻ മുതിരുന്നവർക്കെല്ലാം വിധി ഇത് തന്നെയാകുമെന്ന താക്കീത്. ചെങ്കൊടി പിടിച്ച് കൂടെ നിൽക്കുന്ന സ്വന്തം അണികൾക്ക് തന്നെ അറിയാം ഏത് നിമിഷവും ആ കുലംകുത്തിയുടെ ചാപ്പ തന്നിലേക്കും എത്തപ്പെടാമെന്ന്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസം മരിച്ചു പിണറായിസം കൊടികുത്തിയ കേരളത്തിൽ തിരുവായ്ക്കെതിർവാ മൊഴിയാൻ സഖാക്കൾക്ക് ഭയമായിരുന്നു. ഇപ്പോഴിതാ അടുത്ത ടി പി ആകാനുള്ള നറുക്ക് വീണിരിക്കുന്നത് സി പി എം നേതാവും മുൻ എം എൽ എയുമായ എസ് രാജേന്ദ്രനാണ്. രാജേന്ദ്രനുമായി നേതൃത്വത്തിനുണ്ടായിരുന്ന അസ്വാരസ്യങ്ങൾ ഏറെ നാളായി ഇടുക്കിയിൽ ചർച്ചാ വിഷയമാണ്. എന്നാൽ അത് രാജേന്ദ്രനെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലേക്കുള്ള പകയിലേക്ക് വളർന്നു കഴിഞ്ഞു എന്ന് സൂചിപ്പിക്കുന്നതാണ് ഇപ്പോൾ രാജേന്ദ്രൻ സി പി എമ്മിനെതിരെ നടത്തിയിരിക്കുന്ന പരസ്യാരോപണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായ പിറകെ സി പി എമ്മിനെതിരെ പരസ്യമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ രാജേന്ദ്രൻ. തന്നെ ഉപദ്രവിക്കുന്നത് സി പി എം തുടരുകയാണെന്നും തന്നെ ഉപദ്രവിക്കരുതെന്ന് പലതവണ ആവശ്യപ്പെട്ടിട്ടും ചില നേതാക്കൾ അതൊന്നും വകവയ്ക്കുന്നില്ല എന്നും പറഞ്ഞ രാജേന്ദ്രന്റെ വാക്കുകൾ ബി ജെ പിയോട് അടുക്കുന്നെന്ന സൂചന തന്നെയാണ് നൽകുന്നത്. സി പി എം തന്നോട് ഉപദ്രവിക്കൽ നയം തുടരുകയാണ്. ഇതിൽ നിന്നും രക്ഷ നേടാൻ ബി ജെ പി പ്രവേശനത്തെക്കുറിച്ച് ആലോചിക്കുമെന്നാണ് നേരത്തെ പറഞ്ഞിരുന്നതെന്നും അങ്ങനെയൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നും എസ് രാജേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. സി പി എമ്മിൽ നിന്ന് തനിക്കുണ്ടായ പ്രശ്നങ്ങളൊന്നും പരിഹരിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിനിറങ്ങാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും താനില്ലെങ്കിലും കുഴപ്പമില്ല എന്ന ചിന്തയാണ് സി പി എമ്മിനുള്ളതെന്നും എസ് രാജേന്ദ്രൻ പറഞ്ഞു. രാജേന്ദ്രൻ നേരത്തെ ബി ജെ പിയിൽ ചേർന്നേക്കുമെന്ന സൂചന നൽകി ഡൽഹിയിലെത്തി പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അത് തന്റെ വ്യക്തിപരമായ സന്ദർശനമാണെന്ന് വിശദീകരിച്ച് സി പി എമ്മുമായി സഹകരിച്ചു പോകുമെന്ന് തുടർന്ന് രാജേന്ദ്രൻ വ്യക്തമാക്കുകയാണ് ഉണ്ടായത്. എന്നാൽ തെരഞ്ഞെടുപ്പ് പൂർത്തിയായതിന് പിന്നാലെ തന്നെ ഉപദ്രവിക്കുന്നത് സി പി എം തുടരുകയാണെന്നാണ് എസ് രാജേന്ദ്രൻ ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. ബി ജെ പി പ്രവേശനത്തെക്കുറിച്ച് വീണ്ടും സൂചന നൽകുമ്പോഴും സി പി എം പ്രാദേശിക നേതാക്കൾക്കെതിരെയാണ് രാജേന്ദ്രൻ ആരോപണം ഉന്നയിക്കുന്നത്. മൂന്നാറിലെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് തനിക്കെതിരെ പ്രവർത്തിക്കുന്നതെന്നാണ് എസ് രാജേന്ദ്രന്റെ ആരോപണം.